Birthday to you. Happy birthday to you. Happy birthday to you, mommy. Happy birthday to you.
മാ മാന്തിയിട്ട് തിന്നുക.
അത് മാത്രം നിങ്ങൾ കൊടുത്തില്ല. എന്നാ
Happy birthday, Booba.
അവന്റെ മേത്ത് ഒത്തോ?
ഇങ്ങനെ.
പോവാ. അപ്പം ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം.
ആ, ആ വണ്ടിക്കകത്ത് ഇങ്ങോട്ട് വേണമുണ്ടോ?
മധുരം.
അവിടെ ചെല്ലുമ്പോഴത്തേക്കും
അങ്ങനെ നമ്മുടെ വീട്ടിലെ ചെറിയ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നേരെ തൊടുപുഴയ്ക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇന്നലെ വൈകുന്നേരം ആയപ്പോൾ തന്നെ നമ്മൾ ഉച്ചത്തെ ഫുഡ് അങ്ങനെ പുറത്തുനിന്നാക്കാമെന്ന് പ്ലാൻ ചെയ്തിരുന്നതാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിലും അക്കച്ചിയും അളിയനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മൾ നേരെ നമ്മുടെ മങ്ങാട്ടുകവലയിലുള്ള കൈഫാനിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ വന്ന് നമ്മൾ പിന്നെ വെയിറ്റിങ്ങിലാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പുറത്താണെങ്കിൽ അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്.
അച്ചു, അമ്മാമ്മ തിന്നാ.
നല്ല വലിയ.
ഞങ്ങൾ സീറ്റ് മാറി, സീറ്റ് മാറി കളിക്കുക.
സീറ്റ് മാറി, സീറ്റ് മാറി.
എന്താ കേസോ? ഇപ്പൊ ഒരാള് മണം കേൾക്കുമ്പോ എണ്ണിക്കും.
എന്തിനാടി എന്റെ കൊച്ചിനിങ്ങനെ?
ഇത് കുഞ്ഞി.
വീട്ടിലെ ഏറ്റവും നല്ല പാവം പിള്ളേരാണ് ഈ രണ്ടെണ്ണം.
അതെ അതെ, പല്ലില് പുഴുപ്പല്ലില്ല. ഇത് കള്ളി.
ഇതുപോലെ.
ഈ വലിയ താറാവിന്റെ പുറകെ കുഞ്ഞു താറാവ് ഇങ്ങനെ ഇങ്ങനെ വരുന്നു.
ഓർഡറൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അവരുടെ തൊട്ടിപ്പുറത്തായിട്ട് തന്നെ അവരുടെ തന്നെ ഷോപ്പ് അങ്ങനെ ഓപ്പൺ ആയിട്ടുണ്ടെന്ന് അറിയണേ. അപ്പോൾ ഇവിടത്തേലും കുറച്ചും കൂടെ വെറൈറ്റി ഐറ്റംസ് കൂടുതലായിട്ട് അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നേരെ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പിന്നെ ആ ഒരു സൈഡിലേക്കായിട്ട് നമ്മളങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു.
നടന്ന് നടന്ന് അഞ്ചരയായി ഗൈസ്, പച്ചവെള്ളം കുടിച്ചിട്ടില്ല. ആ അഫ്ഗാനി ഡ്രാഗൺ, പിന്നെ ഹണി ചില്ലി, പിന്നെ പിന്നെ എന്നൊക്കെ
അളിയനാകെപ്പെട്ടിരിക്കുക. അളിയൻ പെരുവരി എവിടെ പോയാലും ഉണ്ടൊരു പെരുവരി.
അഫ്ഗാനി ക്വാർട്ടർ, dragon quarter, beef bulb quarter, honey chilli quarter, peri peri quarter, ഒന്നോ ക്വാർട്ടർ. ചിക്കൻ നോർമൽ മന്തി ഇല്ലല്ലോ, പറഞ്ഞില്ല. വേണ്ട വേണ്ട. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ചിക്കൻ മന്തി. ഏ ആ ഏ ഇപ്പൊ വാങ്ങിച്ചിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് ഇത് തന്നെ കൈ പിടിച്ച് വായിക്കുന്നല്ല, ഞാൻ ഫോട്ടോ എടുത്തിട്ട് കാട്ടി ഞാൻ വായിച്ചോളാം. ഇത് തട്ടിപ്പറിച്ച് ഇപ്പൊ കയ്യിൽ വേണം. Fresh lime, grape lime,
അന്ന് ഉറക്കം വെച്ചാ ഞാൻ കേട്ട് പഠിച്ചോളാം.
fresh lime, grape lime, soda lime. മൂന്ന് ചാറ്റിന്റെ ഫുഡ്, രണ്ട് പേപ്പർ, ഒരു പേന, ഒരു പൊത്തോ.
അന്നാ മാമിക്ക് അതുകൊണ്ട് പൊത്തുണ്ടാക്കി
ആ ഞാൻ ഉണ്ടാക്കി തരാം.
ഉണ്ടാക്കും.
എന്നാ ഉണ്ടാക്കണ്ടേ? ചാരി ബാഗ് ഉണ്ടാക്കാൻ എന്നാ പാടിരിക്കണേ?
ആ എങ്ങനെയാന്ന് പറഞ്ഞേ?
ചാരി ബാഗ് ഉണ്ടാക്കണ സിമ്പിൾ കേസിനാന്നറിയോ? ഇവിടെ കയറുക, മഹാറാണി കയറുക, ഒരു ക്യാരി ബാഗ് വാങ്ങുക, വലിച്ചു കീറുക. എങ്ങനെ കീറണേന്ന് നമ്മൾ നോക്കി വെക്കുക. അതിന്റെ നോക്കി ഒട്ടിച്ച് വെക്കുക. നൂറ്റി ഇരുപത്തഞ്ച് രൂപ പരിപാടി തരും. വലിച്ച് കീറാൻ മാത്രമുള്ള നൂറ് രൂപയ്ക്ക് കിട്ടും. ഒരു വില കൂടിയ സാധനം വാങ്ങിച്ച് നിനക്ക് എന്നാ വേണ്ടേ ഇപ്പം ക്യാരി ബാഗ് ഉണ്ടാക്കാൻ? അല്ല,
ആ
ഏ ആ chart paper, colour paper, chart paper.
ചാർട്ടൊന്നും വേണ്ട, ചാർട്ടല്ല, colour പേപ്പറാ.
ഞങ്ങളുടെയൊക്കെ പഴയ കാലത്ത് nineteen six chart paper, chart paper, പശ, ഏ പഞ്ചറോ?
അല്ല അല്ല അല്ല, അതല്ല അതല്ല. ആ പശ, പഞ്ചർ, അണച്ചി ഇങ്ങനെ തുളയിടുന്ന സാധനമില്ലേ പേപ്പറില്, സിംഗിൾ പഞ്ചർ മതി.
അതൊക്കെ പഞ്ചറുണ്ടല്ലോ തുളയിടുള്ളൂ. ഒന്നും വേണ്ട, ഒരു ബോൾട്ട് ഒരാണി അതിന് ആദരണം. പിന്നെ
പിന്നെ എനിക്ക് അവിടെ കിട്ടുന്ന കുറച്ച് സാധനമേ ഉള്ളൂ. അത് എനിക്കൊന്നും വേണ്ട എന്റെ വീട്.
എന്നാ?
മറ്റന്നാളത്തോടെ സ്കൂളിൽ നിന്ന് ക്യാരി ബാഗ് കോമ്പറ്റീഷനായിട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്ത് അതിനങ്ങനെ ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും അങ്ങനെ സ്കൂളിലെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള സംഭവങ്ങളെല്ലാം നമ്മളങ്ങനെ വാങ്ങിയിട്ടാണ് പോകേണ്ടത്. അപ്പോൾ അതെന്തൊക്കെയാണ് വാങ്ങേണ്ടതെന്നൊക്കെ അണ്ണച്ചി അങ്ങനെ ചോദിച്ചിട്ട് അവൾ പറയുന്നതനുസരിച്ച് ഇങ്ങനെ ഇരുന്ന് കളിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോഴേക്കും ദേ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ് ഓരോന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അളിയനാണെങ്കിൽ പെരി പെരി അൽഫാമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അളിയൻ എവിടെ പോയാലും പെരി പെരി മാത്രമേ അങ്ങനെ കഴിക്കത്തുള്ളൂ കേട്ടോ. പിന്നെ കുഞ്ഞിക്കാണെങ്കിൽ നോർമൽ അൽഫാമും അതുപോലെ അത്തൂനാണെങ്കിൽ ഹണി ചില്ലി ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അക്കച്ചിയാണെങ്കിൽ നമ്മുടെ മസാല ഷവായ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഫൈസിക്കുട്ടനായിട്ട് ഈ ഒരു അഫ്ഗാനി ചിക്കനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനൊരു ഡ്രാഗൺ ചിക്കനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മുടെ സംഭവങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അണ്ണച്ചിയാണെങ്കിൽ നമ്മുടെ ബീഫ് റിബാണ് പറഞ്ഞത് കേട്ടോ. അണ്ണച്ചിക്കാണെങ്കിൽ ഈ ചിക്കൻ സംഭവങ്ങൾ ഇടയ്ക്ക് അങ്ങനെ കഴിക്കുന്നുള്ളൂ, കൂടുതലും ബീഫാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അങ്ങനെ അണ്ണച്ചിയാണെങ്കിൽ ബീഫ് റിബായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതേ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ് എല്ലാം വന്ന് നമ്മളങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ.
ഏ കാഞ്ചി
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ദേ നേരെ നമ്മൾ അവിടെ നിന്ന് ബില്ലൊക്കെ പേ ചെയ്ത് ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല കിടിലം ഫുഡായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് നമ്മൾ ആ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ടെങ്കിലും ഇപ്പുറത്തേക്കായിട്ട് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ ഏതായാലും ദേ അവിടെ നിന്ന് നമ്മുടെ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഇറങ്ങി. ഇനി നമ്മൾ നേരെ പോകുന്നത് എനിക്ക് ഹോസ്പിറ്റൽ ബാഗിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ എടുക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ദിവസം വരുമ്പോൾ തന്നെ എല്ലാം അങ്ങനെ തീർത്തിട്ട് പോവുകയാണെങ്കിൽ പിന്നെ വലിയ പ്രശ്നമില്ല. അല്ലെങ്കിൽ പിന്നെ അതിനായിട്ട് തന്നെ ഇറങ്ങുക എന്നുള്ളതൊരു വലിയ പണിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ദേ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ തൊടുപുഴ മഹാറാണിയിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്.
ഞാൻ അറിഞ്ഞു.
നാല് മണി തൊട്ട്
ഞാൻ പെട്ടു.
ആറ് വരെയോ?
ഞാൻ അറിഞ്ഞു.
നീ അറിഞ്ഞോന്നാടാ.
ഞാൻ പെട്ടു.
അങ്ങനെ നമ്മൾ ആദ്യം ചെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള നൈറ്റിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഫ്രോക്ക് നൈറ്റി ആയിരുന്നു നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കിതിൽ ഒരുപാട് ലെങ്ത്ത് കുറവുള്ള പോലെ അങ്ങനെ തോന്നിയിട്ട് അപ്പോൾ ഞാൻ അക്കച്ചിയുടെ അടുത്ത് അങ്ങനെ പറഞ്ഞപ്പോഴേക്കും എന്ത് കുഴപ്പം, നീ എടുത്തു, അതൊന്നും ഒരു പ്രശ്നമല്ല എന്നൊക്കെ അങ്ങനെ പറയുന്നതാണ്.
തരുന്നില്ലാത്ത ചുമ്മാ ഇവിടെ നമുക്ക് അലാസ്റ്റിക് വരുന്ന ടൈപ്പ് പോലെ ഇവിടെ അലാസ്റ്റിക് അങ്ങനെ ബാക്കിലേക്ക്. അത് നല്ലല്ലേ? നല്ലല്ലേ അതോ നല്ല വയറും വലിഞ്ഞു വലിയും ചെയ്തോളൂ.
കയ്യില്ലേ? ആ ആ ആ.
അഡ്ജസ്റ്റ് ചെയ്യണ്ടോ? അങ്ങനെ
Budget friendly hospital shopping. അങ്ങനെ നമ്മുടെ നൈറ്റീസൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നേരെ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റോളും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് നോക്കണതാണ് കേട്ടോ. അപ്പം ഒന്ന് രണ്ടെണ്ണം ഞാൻ അവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കയ്യിൽ ഉപയോഗിക്കാത്ത ഒന്ന് രണ്ടെണ്ണം കൂടെ അങ്ങനെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചുമ്മാ അങ്ങനെ എടുത്ത് പൈസകളുണ്ടല്ലോ എന്ന് വിചാരിച്ച കുറച്ച് മാത്രമേ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ എന്നാ നമ്മുടെ കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ടുള്ള തോർത്ത്, ടർക്കി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുക്കാനായിട്ട് മുകളിലത്തെ ഫ്ലോറിലേക്ക് അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണെങ്കിലും നമ്മൾ ഒരുപാട് ഐറ്റംസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ആന്റി. ചിരിക്ക് ചിരിക്ക് ചിരിക്ക്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ പിന്നെ നമ്മൾ കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ടുള്ള ടർക്കി ഷീറ്റ് കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അടിച്ചാണെങ്കിൽ എല്ലായിടത്തും ഇങ്ങനെ മാറി മാറി അച്ചൂസിനും പിടിച്ചോണ്ട് നടക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പരിപാടി അണ്ണച്ചനെ വിളിച്ച് തന്നെ ചെയ്യാമെന്നങ്ങനെ വിചാരിച്ച് അണ്ണച്ചനെ വിളിച്ചോണ്ട് വന്നതാണ് കേട്ടോ. അണ്ണച്ചി ഏതെങ്കിലും എടുക്കുക ഏതെങ്കിലും എടുക്കുക എന്നങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പറഞ്ഞു അല്ലെങ്കിൽ ഞങ്ങൾ ടർക്കി എടുക്കല്ല എടുത്തോളാൻ പറഞ്ഞ് അങ്ങനെ ആ ഒരു പരിപാടി അണ്ണച്ചനെ അങ്ങനെ ഏൽപ്പിച്ചു. അങ്ങനെ അണ്ണച്ചി ഒരെണ്ണം നോക്കി എടുക്കുന്നതാണ് കേട്ടോ.
ഉമ്മ അടിച്ചടിച്ച് കൊടുക്കുക.
അല്ല, ഇതാ സീ ഹോഴ്സ് എന്ന് പറയുന്നത്.
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞ കടലിൽ താണ്ട ഒരു സൈസ് കുതിര വന്നത്.
അതല്ല അതല്ല, ആ മണ്ടനത് മനസ്സിലായില്ല. അപ്പൊ അവൻ ആ സീ ഹോഴ്സ് അത് തന്നെ മിണ്ടാണ്ടിരിക്കുക.
ഞാൻ അതിന് വേറെ വേറെ ഏതാ
കോട്ട്, കട, താറ്.
കൊട്ട പട കാട
പോസ്റ്റ് ബസ്സോ?
അതാ രസം. എന്നതാ?
Bus
ആ ഇപ്പൊ കറക്റ്റ്.
വാ ഇറങ്ങിയ.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നേരെ ഇത് ചായ കുടിക്കാനായിട്ട് കയറിയതാണ് കേട്ടോ. അത്യാവശ്യം നല്ല സമയമായിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോഴേക്കും ഇവർക്ക് ഫുഡ് തന്നെയുള്ളൂ എന്ന് വിചാരിക്കരുത്. നമ്മൾ സംഭവങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും അത്യാവശ്യം നല്ല നേരമായിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു അഞ്ചര ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വെങ്ങല്ലൂരിലെ നമ്മുടെ സ്ഥിരം കടയായിട്ടുള്ള ബജി ഷോപ്പിലേക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ വന്നത് കുഞ്ഞാണെങ്കിൽ കോളിഫ്ലവർ, ഫൈസിക്കാണെങ്കിൽ എവിടെ ചെന്നാലും ഇങ്ങനെ മുട്ട ഐറ്റംസ് കഴിക്കാനാണ് ഇഷ്ടം ഉണ്ടാവും. കൂടുതലും കാടമുട്ടയാണ് കഴിക്കുന്നത്. അപ്പോൾ അതേ അതിൻ്റെ ബജി അവൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മുളക് ബജിയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു മഴയൊക്കെ കാരണം അത് പൊരിച്ച് വെച്ചത് നല്ലപോലെ തന്നെ തണുത്തിട്ടുണ്ടായിരുന്നു. എനിക്കൊട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ബാക്കി എല്ലാവരെയും നല്ല ചൂടുണ്ടായിരുന്നു. എൻ്റെ മുളക് ബജി മൊത്തം അങ്ങോട്ട് തണുത്ത് പോയിട്ടുണ്ടായിരുന്നു.
എനിക്കൊരു ഉമ്മ എന്നാ സ്വിച്ചിടാ.
ഞായറാഴ്ച പോകാത്തതിന്റെ അല്ലേ?
ഏ ആ
എന്നാ ഉമ്മയാ?
അതല്ല
ഞായറാഴ്ച ഒരു ഭാഗത്ത് നമുക്ക് തിങ്കളാഴ്ച മീൻ ചെയ്യാം.
ചക്കര മതി എനിക്ക്.
കാക്കട
എന്നാ ഉമ്മയാ?
പഞ്ചാര
അതല്ല
പഞ്ചാര എനിക്കാണ്, എനിക്ക് ചക്കര മതി.
കാക്കട.
എന്നിട്ടാ
കാക്കരയാണോ നീ?
ചക്കരയാണോ? ഇല്ല പോയി. ചക്കരയാണോ പറഞ്ഞേ.
അടുത്തത് നേരെ ഐസ്ക്രീം.
ഞങ്ങൾ കുറച്ചിവിടെ ചായ കുടിക്കാൻ നേരത്തെ ഇച്ചിരി സ്പേസ് ഇട്ടായിരുന്നു.
ഹായ്,
അത് ഐസ്ക്രീം പോകുന്നത്.
കഴിച്ചോണ്ട് പോകാം നമുക്ക്.
ഏ ഏ ഇവിടെ അതാ ഫ്ലോ പോകും.
കുമളിക്ക് പോകാനുള്ള തിരക്ക്.
ഞാൻ കരിക്കും അത്തിപ്പഴോട്ടോ ഞാൻ.
ചോക്ലേറ്റ് തിന്നണ്ടാ, നീ തിന്നില്ല, കയ്പാ. നോക്കട്ടെ, കരിക്കോ അത്തിപ്പഴോ? കൊടടിയൊക്കെ വെച്ചിട്ട്
കയ്യിന്ന് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ അടിച്ചപ്പത്തിന്റെ അവിടെ ദാരിദ്ര്യം പിടിച്ച ഐസ്ക്രീം.
അപ്പോൾ അങ്ങനെ ഇതേ നമ്മുടെ ചെറിയ ചെറിയ ഹോസ്പിറ്റൽ ബാഗും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുള്ള കുറച്ച് പ്രോഡക്ട്സ് മാത്രമേ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഒന്നും വാങ്ങിയില്ല. അപ്പോൾ ഞാൻ ലോഷനും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് പർപ്പിളാണ് കേട്ടോ. അപ്പോൾ അത് മൂന്നാല് ദിവസത്തിനുള്ളിൽ വരും. വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒരു ടർക്കി വാങ്ങിച്ചു. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി രണ്ട് തോർത്ത് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ പിന്നെ എനിക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളെല്ലാം വാങ്ങി. തോർത്ത്, അതുപോലെ ഡെലിവറിക്ക് പോകുമ്പോൾ ആവശ്യമായിട്ടുള്ള സംഭവങ്ങളെല്ലാം വാങ്ങി. പിന്നെ നമ്മൾ എന്താ നൈറ്റി കാര്യങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ എല്ലാം ഈ ഒരു ദിവസം കൊണ്ട് തന്നെ തീർത്തു. അങ്ങനെ ബർത്ത്ഡേ പരിപാടി എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിട്ടുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ചെറിയ കേക്ക് മുറിച്ചു. അതുപോലെ തന്നെ നമ്മളൊരു പുറത്ത് പോയി ഫുഡ് കഴിച്ചു. അങ്ങനെ ഒന്ന് രണ്ട് പരിപാടിയിലൊക്കെ നമ്മളതങ്ങോട്ട് ഒതുക്കി. കാരണം അടുത്ത മാസമാണ് നമ്മുടെ ഡെലിവറി ഡെലിവറി ഡേറ്റ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല പിന്നെ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചുമ്മാ പൈസ കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഡ്രസ്സ് എടുക്കാമെന്ന് വെച്ച് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇപ്പം അങ്ങനെ ഒരു ഡ്രസ്സിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ദിനത്തിനാണ് എടുത്തത്. പിന്നെ ഇപ്പം ഇനി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ തന്നെ അത്യാവശ്യം നല്ല പൈസയുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഇനി ഡ്രസ്സൊന്നും എടുക്കണ്ട, ഹോസ്പിറ്റലിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാം എന്നും പറഞ്ഞ് അങ്ങനെ പോയി കയറിയതാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം അണ്ണച്ചി എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു താലിമാലയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നാളെ ആകുമ്പോഴേക്കും അക്കച്ചിയും അളിയനൊക്കെ പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.